നൂറ്റി പതിമൂന്നാമത് അയിരൂർ Cherukolpuzha ഹിന്ദുമത പരിഷത്ത് പമ്പ മണൽപ്പുറത്ത് നടക്കുകയാണ്. ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് പരിഷത്ത് നടക്കുന്നത്. ഫെബ്രുവരി മൂന്നാം തീയതിയിലെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വിശാലമായ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അവിടെയാണ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്, പ്രഭാഷണമൊക്കെ. ഇവിടെ കടകളുടെയൊക്കെ ഏരിയയാണിത്.
അദ്വൈതാശ്രമത്തിൻ്റെ ഫൗണ്ടർ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് പങ്കെടുക്കുന്ന ധർമാചാര്യ സഭയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്ന വ്യവസ്ഥകളെയും രണ്ടിനെയും അറിയും. ഈ ഒരു കർത്തവ്യമാണ് വാസ്തവത്തിൽ ധർമാചാര്യ സഭ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. ഒന്നുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ, നമ്മുടെ വൈദികമായ അഥവാ ധാർമ്മികമായ വീക്ഷണമനുസരിച്ച് ഒന്ന് ശ്രുതിയാണ്, രണ്ട് സ്മൃതിയാണ്. ശ്രുതി ഒരു കാലഘട്ടത്തിലും ഒരിടത്തും മാറാത്തതാണ്, അതിന് മാറ്റമില്ല. കാരണം ശാശ്വത. അത് ആചരണങ്ങളുടെ വിഷയത്തിലാകാം, അനുഷ്ഠാനക്രമങ്ങളിലാവാം, മാനുഷിക മര്യാദകളിൽ എത്രമാത്രം അമെൻമെന്റ്സ് വന്നു നമുക്കെല്ലാവർക്കും അറിയാം. അമ്പത് കൊല്ലം കൊണ്ട് തന്നെ നൂറിലധികം അമെൻമെന്റ്സ് വന്നു. അനുഷ്ഠാന പദ്ധതിയും ഏതൊരാചാര വ്യവസ്ഥയും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറും, മാറണം. അങ്ങനെ സ്വയം നവീകരിക്കാൻ സാധിക്കുന്ന ഒരു വ്യവസ്ഥ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സ്വയം നവീകരിക്കാൻ കഴിയാത്ത ഒരു വ്യവസ്ഥയും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. നമുക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരു
പിന്നെയോ ധർമ്മം ആചരിക്കേണ്ടതാണ്. അതുപോലെ ധർമ്മം അനുഭൂതിപ്രദായകവുമാണ്. ഹിന്ദുധർമ്മം എക്കാലവും നിലനിൽക്കും. അതിന് ഒരിക്കലും ച്യുതി സംഭവിക്കില്ല എന്ന ഉത്തമ ബോധ്യവുമുണ്ട്. എന്നാൽ ഇന്ന് ഭാരതം നേരിടുന്ന സമസ്ത പ്രശ്നങ്ങൾക്കും കാരണം ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്നും വളരെ അകന്നുപോയി എന്നത് മാത്രമാണ്. ധർമ്മം എന്ന പദത്തിന്റെ അർത്ഥം ചിദാനന്ദപുരി സ്വാമി സൂചിപ്പിക്കുകയുണ്ടായി.
സ്വാമിനി ദേവി ജ്ഞാനാഭനിഷ്ഠഗിരിയുടെ പ്രഭാഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ധൃ എന്ന ധാതുവിൽ നിന്നാണ് ധർമ്മം എന്ന പദം നിഷ്പന്നമായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിക്കുന്ന ഭരിക്കുന്ന ചേതന ഏതൊന്നാണോ അതിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ധർമ്മം. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം കൃത്യമായി നിജപ്പെടുത്തിയത് ഏത് വൈഭവമാണ്! അത് മാത്രമല്ല, നമുക്കേവർക്കും അറിയാം, ഭൂമി സൂര്യന് ചുറ്റും അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ പെർ അവറിൽ സൂര്യന് ചുറ്റും കറങ്ങുന്നതിനോടൊപ്പം തന്നെ സ്വന്തം അച്ചുതണ്ടില് ആയിരത്തി ധർമ്മേണ ഹന്യതേ ശത്രുഃ യതോ ധർമ്മസ്തതോ ജയഃ. ധർമ്മേണ ഹന്യതേ വ്യാധി. ധർമ്മത്താൽ സർവ്വരോഗങ്ങളും ഇല്ലാതാകും. അതായത് സർവചരാചരങ്ങളിലും ദൈവചേതനയെ ദർശിച്ചുകൊണ്ട് സത്യം, ദാനം, ദയ, ശുചി ഇവ പാലിച്ചുകൊണ്ട് അന്യനെ സഹായിക്കാനും സേവിക്കാനും ദാനം ചെയ്യാനും കഴിയുന്ന ഒരാൾക്ക് ഏത് തരത്തിലുള്ള വ്യാധിയും ഇല്ലാതാകും. അടുത്തയിടയ്ക്ക് ഒരു മനോരോഗ വിദഗ്ധന്റെ അടുത്ത് ഒരു മനോരോഗി ചെന്നു. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ, നീ ഒരു കാര്യം ചെയ്യൂ, നിനക്കൊരു മറുമരുന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. മറുമരുന്നോ? അതെ, നീ വീട്ടിൽ ചെന്നതിന് ശേഷം നിന്റെ വീടിന് പുറത്തിറങ്ങണം. വീടിന് പുറത്തിറങ്ങണമോ? അതെ. പുറത്തിറങ്ങിയതിന് ശേഷം പുറത്തു നിന്നും നിന്റെ കതക് അടയ്ക്കണം. കതകടയ്ക്കണമോ? അതെ, കതകടയ്ക്കണമോ? എന്നിട്ട് പുറത്തേക്കിറങ്ങി നടക്കണം. നടക്കണമോ? നടക്കാം. എന്നിട്ട് ഇന്ന് എനിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കിക്കണ്ട് ആരെയെങ്കിലും ഒക്കെ സഹായിക്കുക. ധർമാചരണം നടത്തണം. ധർമ്മേണ ഹന്യതേ വ്യാധി. മനോരോഗം മാത്രമല്ല, ശാരീരിക ബൗദ്ധിക വ്യാധികളെല്ലാം ധർമ്മം ആചരിക്കുന്നത് കൊണ്ട് ഇല്ലാതാകും, ഇല്ലാതാകും. മാത്രവുമല്ല, ഹന്യതേ വൈ തഥാഗ്രഹ. എനിക്കിപ്പോ മറ്റൊരു ദോഷമാണ്, ഇന്ന ഗ്രഹപ്പഴയാണ്, എന്ത് ചെയ്യും അല്ലേ? ഇവിടെ ഗ്രഹപ്പഴയുള്ളവരൊക്കെ ഉണ്ടോ?
ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കണം, അങ്ങ് ദൂരെ നിൽക്കുന്ന ഈ നവഗ്രഹങ്ങൾക്കൊന്നും നമ്മളോട് ഒരു വിരോധവുമില്ല. അവർക്കെന്താ വിരോധം? ഈ ഭൂമിയെ പോലുള്ള ഒരു മറ്റ് ഗ്രഹം, ആ ഗ്രഹത്തിന് നമ്മളോട് വിരോധമുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ ഗ്രഹവും നമ്മളും തമ്മിൽ?
മാത്രമാണ് ഈ ധർമാചാര്യ സഭ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനായി തയ്യാറാക്കിയ സ്ഥലങ്ങളിൽ മാത്രം മാലിന്യങ്ങൾ നിക്ഷേപിക്കുക.
വിശേഷിച്ചും നമ്മളുടെ ആനന്ദമയ കോശത്തിന്റെ ധർമ്മവ്യവസ്ഥ നമ്മളിവിടെ പറയേണ്ടതില്ല. നമ്മളോട് എങ്ങനെയാണ് ഈ ധർമ്മയന്ത്രം ചലിപ്പിക്കേണ്ടത്, സമാജത്തിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ബാബാജിയും സമാജത്തിന്റെ മുമ്പിൽ തോന്നുന്നു രാഗം എങ്ങനെയും വിടണം വിടണം, രാഗം ഒട്ടും പറ്റിച്ചേരാൻ ഇടവരരുത് എന്ന വലിയ സങ്കല്പം കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം ജഗദീഷ് നിയമം വിട്ടു കഴിഞ്ഞാൽ അരാജകമാണ്.
ഹോട്ടൽ അയ്യപ്പ പാനിപ്പൂരി.
അത് നിഷ്പക്ഷമതികളായിരിക്കുന്ന
നമ്മുടെ ഉത്തരവാദിത്തമാണ്. പമ്പാ നദിയിലെ ജലം നിരവധി ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ്. ആയതിനാൽ നദിയിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കുവാൻ പാടില്ല എന്ന് അറിയിക്കുന്നു. പരിഷത്തിനോടനുബന്ധിച്ച് വിദ്യാധിരാജ നഗറും പരിസരവും ലഹരി വിമുക്തമായി ബഹുമാനപ്പെട്ട കളക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പാടുള്ളതല്ല. മത്സ്യമാംസാദികൾ പരിഷത്ത് നഗർ എന്നിവ കർശനമായി നിരോധിച്ചിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് വസ്തുക്കൾ കടകളിൽ ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് അറിയിക്കുന്നു. മാലിന്യവിമുക്തമായി സംരക്ഷിക്കുവാൻ എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പമ്പ പാഞ്ഞോടും പമ്പ പനിനീരിൻ പമ്പ ഞാൻ.
വിദ്യാധിരാജ നഗറിലേക്ക് ഏവർക്കും സ്വാഗതം. മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ തയ്യാറാക്കിയ സ്ഥലങ്ങളിൽ മാത്രം. പമ്പാ നദിയിലെ ജലം നിരവധി ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ്. ആയതിനാൽ നദിയിലേക്ക് മാലിന്യങ്ങൾ
വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ ജിമിക്കി നിങ്ങളുടെ പേഴ്സിനിണങ്ങിയ വിലയിൽ ഇവിടെ നിന്നും ലഭ്യമാണ്. ജിമിക്കി.
ഏവർക്കും സ്വാഗതം. പരിഷത്തിനോടനുബന്ധിച്ച് വിദ്യാധിരാജ നഗറും പരിസര പ്രദേശ എക്സൈസ് വകുപ്പുകളുടെ പരിശോധന കടകളിൽ.
ഉണ്ടായിരിക്കുന്നതാണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ.
കോടി കോടി വീരരിത്തായേ ജഗജനനീ നീ വരിക, വന്ദേ ജനനീ ഭാരത സസ്യശ്യാമളേ ദേവി. സ്മരണയാ നമ്രം നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പൂ ഭാരതമങ്ങை സ്മരണയാ നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ. എരിഞ്ഞു നീറി നിന്നുടെ ഹൃദയം എന്നിടുമഴലാലേ, ചൊരിഞ്ഞു കണ്ണീരിരവും പകലും ഹൃദയവ്യതയാലേ, ഉഴിഞ്ഞു വെച്ചൊരു ജീവിതമഖിലം ജനനീ ചരണത്തിൽ പ്രതിജ്ഞ ചെയ്തു പുനരധി ഭാരതം ജയ കൊടി നാട്ടാൻ, ഭാരത വിജയ കൊടി നാട്ടാൻ.